അഭിമന്യുവിന്റെ വിവാഹ സമ്മാനം, കല്യാണവേദിയെ മൊത്തം ഞെട്ടിച്ച ആ സമ്മാനം എന്ത്? അതേ പ്രേക്ഷകരെ, നമ്മുടെ അഭിമന്യു വെറുതെ ഒന്നുമല്ല നമ്മുടെ അമൃതയുടെ വിവാഹ മണ്ഡപത്തിലേക്ക് കയറി വരുന്നത്. അമൃതയ്ക്ക് ഒരു കിടിലൻ ഒരു സർപ്രൈസ് സമ്മാനം തന്നെ കൊടുക്കുവാൻ വേണ്ടിയാണ്. അമൃതയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സമ്മാനം. അതെ, അതെന്താകുമെന്നായിരിക്കും നമ്മളൊക്കെ ചിന്തിക്കുന്നത് അല്ലേ കൂട്ടുകാരെ? തന്നെ തങ്ങളുടെ ആ ഒരു സഹോദരങ്ങളെ തന്നെയാണ് നമ്മുടെ അഭിമന്യു തിരികെ സമ്മാനമായി കൊടുക്കുന്നത്. അമൃത ആ ഒരു വേദനയിൽ തന്നെയായിരുന്നു. തൻ്റെ മക്കള്, തൻ്റെ സഹോദരങ്ങൾ എവിടെ പോയി എന്നുള്ള ഒരു വേദനയിൽ തന്നെയായിരുന്നു നമ്മുടെ അമൃത ഉണ്ടായിരുന്നത്. അപ്പൊ അവരെയും കൂട്ടിയാണ് നമ്മുടെ അഭിമന്യു തിരികെ നമ്മുടെ അമൃതയ്ക്ക് അരികിലേക്ക് വരുന്നത്. അമൃതയ്ക്ക് ഇതൊരു അടിപൊളി സമ്മാനം തന്നെയായിരിക്കും അല്ലേ? തൻ്റെ മക്കള് എന്ത് പറ്റി, അവർ എങ്ങോട്ട് പോയി എന്ന് അറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ അഭിമന്യു ഇവരെയും കൂട്ടി വരുന്ന ഒരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അഭിമന്യു സ്വന്തം കല്യാണം മുടങ്ങി അതിനുശേഷം വീട്ടിലേക്ക് പോകും വഴിയാണ് വഴിയിലൂടെ ഇവരെ ഈ പഞ്ചരത്നങ്ങൾ പോകുന്നത് കാണുന്നതും ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നതും ശേഷം ഇവരെയും കൂട്ടി നമ്മുടെ അമൃതയ്ക്കരികിലേക്ക് തിരികെ വരുന്നതും പിന്നീടാണ് ഇവരെ സാക്ഷിയാക്കിയാണ് നമ്മുടെ അമൃത അഭിമന്യു വിവാഹം നടക്കുവാൻ പോകുന്നതും. എന്തായാലും ഒരു കിക്കിടിലും അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും നമ്മുടെ panchagniയിൽ ഇനി വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.